കട്ടപ്പന നഗരസഭയിൽ കേരളോത്സവത്തിന് തിരിതെളിഞ്ഞു. ഡിസംബർ 20, 21, 22 തീയതികളിലായി നടക്കുന്ന കേരളോത്സവത്തിൽ കട്ടപ്പനയിലെ നിരവധി കലാകായിക താരങ്ങൾ അണിനിരക്കും. ഉദ്ഘാടന യോഗം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
നഗരസഭയുടെയും കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും ആഭിമുഖ്യത്തിൽ കട്ടപ്പനയിൽ കേരളോത്സവത്തിന് തുടക്കമായി. ഡിസംബർ 20, 21, 22 തീയതികളിലായാണ് കേരളോത്സവം നടക്കുന്നത്. കലാമത്സരങ്ങൾ മുനിസിപ്പാലിറ്റി ഓഡിറ്റോറിയത്തിലും കായിക മത്സരങ്ങൾ സെന്റ് ജോർജ് സ്കൂൾ ഗ്രൗണ്ടിലും വോളിബോൾ മത്സരം വെള്ളയാങ്കുടി യുവാ ക്ലബ് ഗ്രൗണ്ടിലും ഷട്ടിൽ ബാഡ്മിന്റൺ യൂത്ത് യുണൈറ്റഡ് കോർട്ടിലും നടക്കും. കേരളോത്സവത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
വയസ്സ് വരെയുള്ള ആൾക്കാർക്കാണ് ഇത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ 40 വയസ്സ് കഴിഞ്ഞ ആൾക്കാരെ ആയിരുന്നെങ്കിൽ ഒരുപാട് ആൾക്കാർ ഈ പരിപാടിയിൽ പങ്കെടുക്കാനുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒട്ടുമുക്കാലും ആൾക്കാർക്ക് ഇപ്പോൾ ജോലിക്ക് പോകണം, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പോൾ ഉള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സാഹചര്യത്തിലാണെങ്കിലും കുറേ ആൾക്കാർ പഠിച്ചതാണ്. അപ്പൊ പരീക്ഷ കാരണം മാറി നിൽക്കേണ്ടി വന്നു. അവരുടെ ആ ഒരു വിഷമം നമുക്കറിയാം. എങ്കിൽ പോലും നമുക്ക് ഇന്നിത് നടത്തേണ്ടതുള്ളത് കൊണ്ടാണ് നമ്മളിത് നടത്തുന്നത്. പക്ഷേ നമ്മൾക്ക് ഈ കിട്ടുന്ന ഒരു അവസരം, എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നമ്മൾ പഠിച്ച സമയത്തൊക്കെ നമുക്ക് ആദ്യം ഓരോ സമയത്തും നമുക്കുണ്ടായിരുന്ന കലാപരമായിട്ടും കായികപരമായിട്ടും നമുക്ക് അവസരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് കയറി കഴിയുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ പഠനങ്ങൾ കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു അവസരങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അത് നമ്മളുടെ പ്രദേശത്ത് വരുന്ന എല്ലാ കലാ കായിക മത്സരങ്ങളിലും എല്ലാവരും പങ്കെടുക്കുകയും അതിനകത്ത് നമ്മളാണ് നമ്മുടെ കലയെ വികസിപ്പിച്ചെടുക്കേണ്ടതല്ലേ.
നഗരസഭാ വൈസ് ചെയർമാൻ കെ ജെ ബെന്നി അധ്യക്ഷനായിരുന്നു. Secretary Aji K Thomas, clean city manager Jins Cyriac, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഐബി മോൾ രാജൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി, നഗരസഭാ കൗൺസിലർമാരായ രാജൻ കാലാച്ചിറ, ധന്യ അനിൽ, ഷജിമോൾ തങ്കച്ചൻ, ബീന സിബി, ബിനു കേശവൻ, സിഡിഎസ് ചെയർപേഴ്സൺമാരായ രത്നമ്മ സുരേന്ദ്രൻ, ഷൈനി ജിജി തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.